ഹലോ killadikale, thee Panthal ലേക്ക് സ്വാഗതം. killadikale, akhil marar, നമ്മുടെ marar ചേട്ടൻ ഇന്നലെ live ഇൽ ഒന്നൊരു കാര്യം പറഞ്ഞു killadikale. ഇന്നലെ വെച്ചാൽ മിനിഞ്ഞാന്ന് മിനിഞ്ഞാന്ന് live ഇൽ ഒന്നൊരു കാര്യം പറഞ്ഞു. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബിഗ് ബോസിന് സീസൺ സിക്സിനെ കുറിച്ച് പുഴുത്ത് നാറിക്കൊണ്ട് ഇതുപോലൊരു ഷോ ഇല്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ killadikale, സത്യമായിട്ട് നമ്മുടെ മാരാറേട്ടൻ പറഞ്ഞ പോലെ ഇതുപോലൊരു പുഴുത്ത് നാറി ഷോ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. ബിഗ് ബോസ് ഷോസ് അതിനു മുമ്പൊക്കെ സൂപ്പർ ആയിരുന്നു killadikale. ഈ സീസൺ സിക്സിൽ സത്യം പറഞ്ഞാൽ ഒരു ചത്ത അവസ്ഥയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്, എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്നൊരു അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനുശേഷം ആ live ഇൽ വന്ന സമയത്ത് തന്നെ മാരാരേട്ടൻ പറഞ്ഞു, എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ആ രണ്ട് പേര്, രണ്ട് വ്യക്തികൾ, ആ രണ്ട് വ്യക്തികൾ തലപ്പത്തിരിക്കുന്ന രണ്ട് വ്യക്തികളാണ് ഇതിലിപ്പോ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ അവരുടെ സ്വകാര്യ ആവശ്യങ്ങൾക്കായി, എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സണൽ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ച സ്ത്രീകൾ വരേണ്ടതെന്ന് വേണ്ടി പറഞ്ഞു. ബിഗ് ബോസ് കോൺസ്റ്റൻസ് ആയിട്ടുള്ള സ്ത്രീകൾ വരേണ്ടതെന്ന് പറഞ്ഞു. അപ്പൊ akhil marar ചേട്ടൻ പറയുന്നുണ്ട് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവം എന്നുള്ളത് അത് ക്ലിയർ ആയിട്ട് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പൊ ക്യാപ്ഷൻ കൊടുത്തിട്ടില്ല, തകരാൻ തയ്യാറായി തന്നെയാണ് നിൽക്കുന്നത്. പറയാനുള്ളത് ഇനി പറയാനുള്ളത് ഇനിയും പറയും, മനസ്സിലായില്ലേ? അപ്പോൾ അഖിലേട്ടൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്നും വരാനില്ല. എനിക്കിപ്പോൾ പറഞ്ഞു എൻ്റെ സിനിമ നിർത്തുമായിരിക്കാം, ചിലപ്പോൾ അവരെ കൊണ്ട് പറ്റുന്നത് ചെയ്യുമായിരിക്കാം, അതൊന്നും കുഴപ്പമില്ല. പറയേണ്ടത് പറയേണ്ട അവിടെ തന്നെ പറയുന്നതാണ് അഖിലേട്ടൻ പറയുന്നത്. കേട്ടല്ലേ, പറയണം, സത്യം നമ്മൾ ഉള്ളത് ഉള്ളതുപോലെ പറയണം, എന്നാലേ നടക്കുള്ളൂ, എന്നാലേ നടക്കുള്ളൂ കേട്ടോ. സത്യം പറയല്ലോ. എന്താ വെച്ചാൽ നമ്മളില്ലാതെ ഇതൊന്നും അറിയില്ല. ഇപ്പൊ അഖിലേട്ടൻ വന്ന് പറഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. സിബിനെ പുറത്താക്കിയ സമയത്ത് തന്നെ നമ്മളൊക്കെ തോന്നി എന്തായിരിക്കും സംഭവം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളും വിചാരിച്ചു. അപ്പോഴും അധികം അതിനെക്കുറിച്ചൊന്നും അറിഞ്ഞില്ല. പിന്നെ ഇപ്പൊ അഖിലേട്ടൻ വന്ന് പറഞ്ഞു, ഇപ്പൊ സിബിനെ കോൺടാക്ട് ഒക്കെ ചെയ്തു. പിന്നെ സിബിന് live ഇലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ കേട്ടല്ലേ. അതിനുശേഷം dr robin രാധാകൃഷ്ണൻ ഇല്ലേ, ആള് live ഇൽ വന്നിട്ടില്ലേ, ആളുടെ ഒരു വീഡിയോ ഞാൻ അടുത്തതായിട്ട് എടുത്തിട്ട് അപ്ലോഡ് ചെയ്യാം. അടുത്തൊരു ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യില്ലല്ലോ, അത് നിങ്ങൾ കണ്ടാൽ മതി. എന്താ വെച്ചാൽ ഇപ്പൊ മാരാറേട്ടൻ രണ്ടാമത് live ഇൽ വന്നിട്ടൊരു കാര്യം പറഞ്ഞിട്ടില്ലല്ലേ, അത് ഞാൻ കേൾപ്പിച്ചു തരാം. ആരൊക്കെയാണ് രണ്ട് വ്യക്തികൾ, എന്തൊക്കെയാണ്, ആരൊക്കെ ഇതിന്, ഏതൊക്കെ സ്ത്രീകളാണ് ഇതിന് എന്താ വെച്ച് കഴിഞ്ഞാൽ അവരുടെ സ്വകാര്യ ആവശ്യങ്ങൾക്ക് വേണ്ടി പോയിട്ടുള്ളത്, എന്തൊക്കെ നടന്നു എന്നുള്ളത് മാരാറേട്ടൻ പറഞ്ഞിട്ടില്ലല്ലേ. ആ വീഡിയോ നിങ്ങൾക്ക് ആദ്യം കേൾപ്പിക്കാം, എന്നിട്ട് ഞാൻ ബാക്കി പറയാം.
എൻ്റെ ഒപ്പം മത്സരിച്ച മത്സരാർത്ഥികൾ ഉൾപ്പെടെ ചില ആൾക്കാർക്കിടയിൽ ഒരു ചെറിയൊരു തെറ്റിദ്ധാരണ വന്നേക്കുന്നു. എല്ലാ സ്ത്രീകളെയും ഞാൻ ആക്ഷേപിച്ചു എന്ന ഒരു പുതിയ ഒരു അജണ്ട സൃഷ്ടിച്ചുകൊണ്ട് ഇവരുടെ ചില ആൾക്കാർ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇനി അങ്ങോട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും, അതായത് ഇപ്പോൾ സിബിനെ പുറത്താക്കിയ സമയത്ത് സിബിനെതിരെ വ്യാജ പ്രചരണങ്ങൾ അഴിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഞാൻ ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ, ചാനലിലെ ചില കക്ഷികൾ, പ്രത്യേകിച്ച് രണ്ടുപേർ, ഈ രണ്ടു പേരുടെ ഭാഗത്ത് നിന്ന് സിബിനെതിരെ തന്നെ ഓൾറെഡി വ്യാജ പ്രചരണങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. അതേപോലെ തന്നെ ഇനി എനിക്കെതിരെയും അത്തരം വ്യാജ പ്രചരണങ്ങൾ ആരംഭിച്ചേക്കാം, അല്ലെങ്കിൽ തിരിച്ച് സംസാരിക്കാനുള്ള വിഷയങ്ങൾ ഉണ്ടായേക്കാം. അപ്പൊ അത്തരത്തിലൊരു വിഷയമാണ് ഞാൻ ഇന്നലെ വളരെ കൃത്യമായി സംസാരിച്ചപ്പോൾ പറഞ്ഞതാണ്. പല മത്സരാർത്ഥികളെയും, എല്ലാ മത്സരാർത്ഥികളെയും എന്ന് ഞാൻ ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല. അതായത് big boss season big ബോസിലേക്ക് ഒരാളെ സെലക്ട് ചെയ്യുന്നത് എന്റെ മോൾ ഷൈൻ എന്ന് പറയുന്ന കമ്പനിയുടെ ആൾക്കാരും asianet ഇന്റെ ഭാഗത്തു നിന്നുള്ള ആൾക്കാരും കൂടെ ചേർന്നാണ്. ഏകദേശം ഒരു ആറും ഏഴും പേരടങ്ങുന്ന ഒരു പാനലാണ്. ഇതിൽ ഏറെക്കുറെ സെലക്ട് ആയി എന്ന് കാണുന്ന ചില സ്ത്രീകളെ ഇവരുടെ ഈ ഈ ഞാൻ ഞാൻ ഈ പേര് ഇപ്പൊ ഞാൻ പറയുന്നില്ല, ആ പേര് ഇവന്മാരുടെ ഭാഗത്ത്, കാരണം ഈ ഇവരീ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം ഇവർക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. കൃത്യമായിട്ട് ഇവർ ആരെയൊക്കെ ആരെയൊക്കെ വിളിച്ചുകൊണ്ട് പോയിട്ടുണ്ട്, എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇവർക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. ചിലപ്പോൾ ഈ പോയിട്ടുള്ള എല്ലാ സ്ത്രീകളും ഇനി പറയണം ധൈര്യമൊന്നും കാണിക്കണമൊന്നുമില്ല. പക്ഷെ അവർക്ക് ഉറപ്പാണ്, അവന്മാർ കാണിച്ചിട്ടുള്ള എല്ലാ നെറികേടുകളും അവന്മാർക്ക് ഉറപ്പായിട്ടുള്ളിടത്തോളം കാലം അവന്മാർക്ക് ഞാൻ ഈ പറയുന്നത് കൃത്യമായിട്ട് മനസ്സിലാവും.
ഇനി രണ്ടാമത്തെ കാര്യം, അപ്പൊ ഇവരുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഈ സെലക്ട് ആയിട്ടുണ്ട്, അതായത് സെലക്ഷൻ പാനലിൽ ആരെങ്കിലും സെലക്ട് ആയിട്ടുണ്ട് എന്ന് ഇവർക്ക് മനസ്സിലാവുന്ന സമയത്ത് ഒരു ചൂണ്ടയുമായിട്ട് ഇവർ ഇറങ്ങും. പക്ഷേ ഈ മത്സരാർത്ഥികൾക്ക് അറിയില്ലല്ലോ ഞാൻ തങ്ങൾ സെലക്ട് ആയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യമൊന്നും പല മത്സരാർത്ഥികൾക്കും അറിയത്തില്ല. പക്ഷെ അവരെ സെലക്ട് ഹൺഡ്രഡ് പെർസെന്റേജ് അവർ ഓൾറെഡി സെലക്ട് ആയിരിക്കും. പക്ഷേ നിങ്ങളെ ഞങ്ങളാണ് സെലക്ട് ചെയ്യുന്നത്, ഞങ്ങൾ വിചാരിച്ചാൽ നിനക്ക് ഈ സമയ സീസണിലേക്ക് എത്താം എന്ന് പറഞ്ഞ് അവരെ തെറ്റിദ്ധരിപ്പിച്ച് പല ആൾക്കാരെയും ഉപയോഗിച്ചിട്ടുണ്ട്, പല ആൾക്കാരെയും. അതിനകത്ത് അതേസമയം തന്നെ നോർമലി വന്നിട്ടുള്ള ധാരാളം പേരുമുണ്ട്. കാരണം ഈ സെലക്ട് ചെയ്യുന്ന ഈ രണ്ടുപേര് വിചാരിച്ചാൽ ഒരിക്കലും മത്സരത്തിൽ സെലക്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പൊ എന്നെ കഴിഞ്ഞ സീസണിൽ ഇന്റർവ്യൂ ചെയ്തതിനു ശേഷം ഇതൊരു കക്ഷി എന്നെ ഒരു കാരണവശാലും എടുക്കണ്ട എന്ന് പുള്ളി പറഞ്ഞു. അതായത് ഈ ഈ ചാനലിന്റെ തലപ്പത്തിരിക്കുന്ന ഒരാൾ എന്നെ എടുക്കണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ആ സീസണിൽ ഉണ്ടാകണമെന്നുള്ള മറ്റുള്ളവരുടെ എല്ലാവരുടെയും ആഗ്രഹത്തിന്റെ അടിസ്ഥാനത്തിലും asianet ഇന്റെ അയാൾക്ക് മുകളിലുള്ള ആൾക്കാരുടെ അടിസ്ഥാനത്തിലുമൊക്കെയാണ് കഴിഞ്ഞ സീസണിലേക്ക് ഞാൻ വരുന്നത്. പിന്നെ ഈ ഇദ്ദേഹം വിചാരിച്ചൊരു കാര്യം എന്ന് പറയുന്നത് എന്നെ ഒരു വില്ലനാക്കി ചിത്രീകരിക്കാം, പുള്ളിക്ക് താല്പര്യമുള്ള മറ്റൊരു മത്സരാർത്ഥി ഉണ്ടല്ലോ, ആ മത്സരാർത്ഥിക്ക് വേണ്ടിയിട്ട് വില്ലനായ akhil marar അകത്തേക്ക് കയറ്റിവിടുന്നു, മറ്റൊരു ഹീറോയോ ഹീറോയിനുമായി മാറുന്നു. അപ്പോ പക്ഷേ ഇവർ ഇവർ ചിന്തിച്ചില്ല ഈ നമ്മളുടെ പൊട്ടൻഷ്യലിനെ കുറിച്ചോ നമ്മളെ കുറിച്ചോ അവർക്ക് അറിയത്തില്ല. ഇവർ വിചാരിച്ചു സോഷ്യൽ മീഡിയയിലും ചാനലിലും വന്ന് ചർച്ച ചെയ്യുന്ന അഖിലിന് മാക്സിമം പോയി കഴിഞ്ഞാൽ വല്ല മെയിൽ ഷോവിസോ വല്ല അല്ലെങ്കിൽ മറ്റുള്ളവരെയൊക്കെ പറഞ്ഞു പുരോഗമനവാദികളുടെ തെറിയൊക്കെ കേട്ടോണ്ടൊക്കെ പോകുന്ന ഒരാളാണെന്ന് വിചാരിച്ചാൽ ആ ധാരണയാണ് അവർ തെറ്റിയത്. എന്നാലും ചെയ്യാൻ പറ്റുന്നത് മാക്സിമം ചെയ്തു. ആദ്യ ആഴ്ച മുതൽ ചെയ്യാൻ പറ്റുന്ന മാക്സിമം ഞാൻ ഞാനുമായിട്ടുണ്ടായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഇത് നാളിതുവരെയും പറഞ്ഞിട്ടില്ല, അതും എനിക്ക് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് എടുത്ത് ഞാൻ പറയുന്നു, ഈ ബിഗ് ബോസിൽ വന്നു പോയിട്ടുള്ള ഒരു സ്ത്രീകളെയും ആക്ഷേപിച്ചോ അധിക്ഷേപിച്ചോ സംസാരിച്ചതല്ല. അവരുടെ തന്നെ വായിൽ നിന്നും, അവരിൽ ചില ആൾക്കാരുടെ വായിൽ നിന്നും, അല്ലെങ്കിൽ അവർ അവരുടെ സുഹൃത്തുക്കളോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്നോട് വിളിച്ചു പറഞ്ഞതും ചില വോയിസുകൾ എന്നെ കേൾപ്പിച്ചതുമായി ബന്ധപ്പെട്ടും സീസണിൽ സെലക്ട് ആകാതെ പോയിട്ടുള്ള ചില മത്സരാർത്ഥികളുടെ, അതായത് സീസണിൽ സെലക്ട് ആകാതെ പോയി, പക്ഷേ ഞങ്ങളുടെ ഒപ്പം വന്നാൽ ഞങ്ങൾ നിന്നെ സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ ചാനൽ അവസരങ്ങൾ മേടിച്ച് തരാം, അല്ലെങ്കിൽ ചാനലിൽ പിന്നീട് അവസരങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന പലരെയും ഒക്കെ തന്നെ ഇവർ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം വളരെ കൃത്യമാണ്, വ്യക്തമാണ്. അത് ഇനി ഈ പോയിട്ടുള്ളവർ തള്ളി പറഞ്ഞാലും നൂറ് ശതമാനം വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം ഹോട്ടലുകൾ ഉൾപ്പെടെ എനിക്കറിയാവുന്ന കാര്യങ്ങൾ, എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്, എവിടെയൊക്കെ ഏതൊക്കെ ഹോട്ടലുകളിൽ കൊണ്ടുപോയിട്ടുള്ള കാര്യം. അതുകൊണ്ട് ആ വിഷയം ഞാൻ കഴിഞ്ഞ ദിവസത്തെ സിവിന്റെ വിഷയത്തോട് ചേർത്ത് പറഞ്ഞതാണ്. അതുകൊണ്ട് കേരളത്തിൽ ബിഗ് ബോസിൽ വന്നു പോയിട്ടുള്ള മറ്റുള്ള സ്ത്രീകൾക്ക് അതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെന്നുള്ളത് അത് നിങ്ങൾ എന്നോട് അങ്ങ് ക്ഷമിച്ച് കളാ. ഞാൻ നിങ്ങളെല്ലാവരും വലിയ പുരോഗമന സ്ത്രീപക്ഷവാദികളാണല്ലോ, നിങ്ങൾ സംസാരിക്കേണ്ട വിഷയമാണ് ഞാൻ ഇവിടെ സംസാരിച്ചത്. സ്ത്രീ സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടെന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ അർത്ഥം? കേരളത്തിൽ അഭിനയിക്കുന്ന എല്ലാ നടിമാരും കടന്നു കൊടുത്തിട്ട് അഭിനയിക്കുന്നു എന്നുള്ളതാണോ അതിന്റെ അർത്ഥം? സിനിമയിൽ ഒരാൾ പറയുകയാണ് സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ട്, അതായത് ഇത്തരത്തിൽ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു സ്ത്രീയെ ശാരീരികമായി ഉപയോഗിച്ച് അവസരങ്ങൾ കൊടുക്കുന്ന ഏർപ്പാട് സിനിമയിൽ ഉണ്ട് എന്നൊരാൾ പറഞ്ഞാൽ മലയാള സിനിമയിൽ അഭിനയിച്ച അഭിനേത്രികളെ മൊത്തം ആക്ഷേപിക്കുന്നതായിട്ടാണോ? ഇപ്പോൾ ഞാൻ കിട്ട വീഡിയോയുടെ ഇടയിൽ വന്ന് സെറീന എന്നെ സപ്പോർട്ട്, സെറീന കഴിഞ്ഞ് എന്നെ കുറച്ചും കൂടി ഭയങ്കര വിഷമത്തോടെ സംസാരിച്ചു, ചേട്ടാ എന്നെ ആക്ഷേപിച്ചുകൊണ്ട് കുറെ ആൾക്കാർ വരുന്നു, സെറീനയ്ക്ക് എന്തെങ്കിലും നെഗറ്റീവ് പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് സംസാരിക്കാനുള്ള ആത്മധൈര്യവും ആത്മബോധവും അവൾക്കുണ്ട്, അത് ഞാൻ എന്നിലൂടെ പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ അതിനെ അവളെ ആക്ഷേപിച്ചുകൊണ്ട് കുറച്ച് ആൾക്കാർ പറയുന്നു അവളാണ് എന്തോ അവളെന്തോ വിക്ടിമാണെന്ന് പറഞ്ഞിട്ട് കുറെ പോസ്റ്റുകളൊക്കെ ഇറക്കിയത് കൊണ്ടൊക്കെയാണ്. പിന്നെ ദിയാസന ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ചെയ്തിരിക്കുന്നു. ഒന്നാമത്തെ കാര്യം, ഇത് എഴുതുന്നത് എന്താണ്, പറയുന്നത് എന്താണ്, അത് വായിച്ചാൽ മനസ്സിലാക്കാത്ത ആൾക്കാരുടെ ഒരു കുഴപ്പമാണ്. പറഞ്ഞത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടല്ല പറഞ്ഞത്. അതുകൊണ്ട് ജനറലൈസ് ചെയ്തിട്ടല്ല ഇത്തരം ആക്ഷേപങ്ങൾ നേരിടുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളുമായി ഇത്തരം ചൂണ്ടയുമായി ബന്ധപ്പെട്ട് ഈ ചൂണ്ടയും ഇട്ടുകൊണ്ട് ഇവന്മാർ ഇറങ്ങുന്നുണ്ട്. രണ്ട്,
അതാണ് ഇല്ലല്ലേ ഒന്നാമത്തെ കാര്യം. അതാണ് മാരാരേട്ടൻ പറഞ്ഞത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇമാതിരി ചൂണ്ട, മനസ്സിലായി? ചൂണ്ട വെച്ച് കഴിഞ്ഞാൽ ഇമാതിരി ആൾക്കാർ ഇറങ്ങുന്നുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി സെലക്ട് ആയിട്ടുള്ള ആൾക്കാരാണ്, മനസ്സിലായില്ലേ? ഇപ്പോൾ സീസണിൽ വരുന്ന ആൾക്കാർ ഓഡിഷൻ നടത്തിയിട്ട് ഓൾറെഡി സെലക്ട് ആയിട്ട് വരുന്ന ആൾക്കാരാണ്. ബട്ട് എന്നാലും ഇവന്മാരെന്താ ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ ആ എന്തായാലും സെലക്ടഡ് ആണ്, പക്ഷേ അവർക്കറിയില്ല. പക്ഷെ ആ സെലക്ടഡ് ആയിട്ട് വന്നവർക്ക് അറിയില്ല സംഭവം നമ്മൾ സെലക്ടഡ് ആണെന്നുള്ള കാര്യം അറിയില്ല. എന്നാലും ഇവരൊന്ന് ഉപയോഗിച്ച് നോക്കാം, മനസ്സിലായില്ലേ? ഇവർക്കൊന്ന് ജസ്റ്റ് ചൂണ്ടിയിട്ട് നോക്കാം, എന്താണ് കൊത്തിക്കഴിഞ്ഞാൽ കിള്ളർ കിട്ടും ഉറപ്പാണ്. ആ ഒരു രീതിയിൽ ഇവന്മാരെ ഇങ്ങനെ ഇടും, മനസ്സിലായില്ലേ? ഇപ്പൊ എന്ത് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ഞാൻ സെലക്ട് ആക്കണമെങ്കിൽ, ഈ സീസൺ സെലക്ട് ആക്കണമെങ്കിൽ നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെയൊക്കെ ചെയ്യണം, മനസ്സിലായില്ലേ? മാരാരേട്ടൻ പറഞ്ഞ പോലെ എന്തൊക്കെ എവിടെയൊക്കെ നടന്നുള്ളത് ആൾക്ക് കൃത്യമായിട്ടുള്ളത് അറിയാം. ആളത് പറയുകയും ചെയ്തു. എന്താ വെച്ച് കഴിഞ്ഞാൽ ഏതൊക്കെ ഹോട്ടലിൽ കൊണ്ടുപോയിട്ടുണ്ട്, എന്തൊക്കെ നടന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ ആൾ പറഞ്ഞു, മനസ്സിലായില്ലേ? അതേപോലെ തന്നെ ഇല്ലാട്ടില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഓഡീഷന് വരുന്ന ആൾക്കാർക്ക് അറിയില്ല. അപ്പോൾ പല സ്ത്രീകളായിരിക്കാം, സ്ത്രീകൾ തന്നെ ഇല്ലല്ലോ, സ്ത്രീകളെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ സ്ത്രീകളായിരിക്കാം. അപ്പോൾ അവരൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇതിൽ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മുടെ നമ്മൾ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ സെലക്ട് ചെയ്യും, നിങ്ങൾക്ക് ഇപ്പോൾ ചാനലുകൾ അവസരം വാങ്ങിത്തരും എന്നൊക്കെ പറഞ്ഞിട്ട് അവരാക്കും, ഇല്ലല്ലേ? സ്വാഭാവികമായി എന്താ ചെയ്യുക, ചിലരൊക്കെ പറയുള്ളൂ. ചിലരൊക്കെ പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ വേറെ വഴിയില്ല, മനസ്സിലായില്ലേ? അവർക്ക് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് വലുത്, മനസ്സിലായി? ഇപ്പോൾ ഷോ ആണ്, അല്ലെങ്കിൽ അതിന് അത് നേടിത്തരുന്ന ചിലപ്പോൾ പ്രൈസ്, അല്ലെങ്കിൽ എനിക്ക് ഫെയിമാണ് വലുത് കൊണ്ട് അവർ സ്വാഭാവികം ചെയ്യും. അവർക്കത് സിമ്പിൾ ആയിരിക്കാം, ബട്ട് എനിക്കറിയില്ല. പക്ഷേ മാരാരോട് പറഞ്ഞിട്ടുണ്ട് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഇങ്ങനെ പറഞ്ഞിട്ടും ചെയ്യാതെ പോയവർ പറഞ്ഞിട്ടുണ്ട്. എന്താ വെച്ചാൽ അവരിങ്ങനെ നമ്മളോട് പറഞ്ഞു, അപ്പൊ നമുക്ക് പറ്റാത്തതുകൊണ്ട് നമ്മൾ വന്നു എന്നൊക്കെ പറഞ്ഞിട്ടില്ലല്ലേ. അതാണ് ഒന്നാമത്തെ കാര്യം മാരാരേട്ടൻ പറഞ്ഞത്. എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞതുപോലെ എല്ലാവരും അടിച്ചു വെച്ച് പറഞ്ഞല്ലേ, ഇപ്പോൾ Big Boss വന്ന എല്ലാ സ്ത്രീകളും അങ്ങനെ ആണ് എന്നല്ല മാരാരേട്ടൻ പറഞ്ഞത്. ഇത് ചിലരിലുണ്ടല്ലോ, അത് ആരൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ളത് അവർക്ക് തന്നെ അറിയാം. ഇല്ലാതെ ഇപ്പോൾ വന്ന എല്ലാവരും ആ ഒരു രീതിയിലാണെന്നുള്ളതല്ല മാരാരേട്ടൻ ഉദ്ദേശിച്ചത്, മനസ്സിലല്ലേ? രണ്ടാമത്തെ കാര്യം നമ്മുടെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ കുറിച്ചാണ്. അതൊന്നും കേൾക്കില്ല, എന്നിട്ട് ഞാൻ ബാക്കി പറയാം.
കഴിഞ്ഞ സീസൺ കഴിഞ്ഞ കഴിഞ്ഞ സീസണിന്റെ മധ്യത്തിൽ നമ്മുടെ റോബിൻ രാധാകൃഷ്ണൻ പുറത്തിറങ്ങിയിട്ട് എന്തോ ഷോയ്ക്കെതിരെ പറഞ്ഞു. റോബിൻ എന്തോ ഈ പറഞ്ഞത്? റോബിൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് ആനയും ആടും തമ്മിലുള്ള വ്യത്യാസമുള്ള കാര്യങ്ങളല്ലേ? റോബിൻ പറഞ്ഞത് ഷോയ്ക്കെതിരെയാണ്. എനിക്ക് ഷോയ്ക്ക് ഷോയുമായി ബന്ധപ്പെട്ട് എനിക്ക് ഒരു അഗ്രഭിപ്രായങ്ങളും ഇല്ല. ഞാൻ ഒരിടത്ത് പോലും ഷോയുടെ സ്വഭാവത്തെക്കുറിച്ചോ Big Boss എന്ന സീസണെ കുറിച്ചോ, ഞാൻ സീസൺ സിക്സ് നാളെ പിടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഷോ ആണ് എന്ന് ഞാൻ പറഞ്ഞത് മാത്രമാണ്. അതായത് ഇനി ലോകത്തൊരിക്കലും Big Boss ഇറക്കരുതെന്നൊന്നും അല്ല എന്റെ അഭിപ്രായം. എനിക്ക് Big Boss സീസൺ ബിഗ് ബോസിനെ കുറിച്ച് എതിരഭിപ്രായമില്ല. ഈ ബിഗ് ബോസിന്റെ പേരിൽ അതിന്റെ പിന്നിൽ നിന്ന്
അത് കേട്ടല്ല. എന്താ ചോദിച്ചു കഴിഞ്ഞാൽ റോബ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ആ ഒരു സീസണിൽ ഇറങ്ങിയ സമയത്ത് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ പറഞ്ഞു, എന്താ ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ നടക്കുന്നത് എഡിറ്റഡ് ആണ്, മനസ്സിലായില്ലേ, സ്ക്രിപ്റ്റഡ് ആണ് എന്ന ആ ഒരു രീതിയിലൊക്കെ പറഞ്ഞു, മനസ്സിലായി. ഇപ്പൊ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമാണെങ്കിലല്ലേ ഷോ, എന്താ ചോദിച്ചാൽ അവർ തീരുമാനിക്കുന്ന ഷോയാണ്, മനസ്സിലായില്ലേ? ഇപ്പൊ അവർ തീരുമാനിക്കുന്ന ഷോ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഓഡിയൻസിന് കൊടുക്കുന്നത് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു നെഗറ്റീവ് ഇമേജ്, മനസ്സിലായില്ലേ? ഇപ്പൊ ഓഡിയൻസിനെ സ്വാഭാവികമായിട്ടും ഇപ്പൊ കില്ലടലെ മോസ്റ്റ് ഓഫ് the ആൾക്കാർ എന്താ ചോദിച്ചാൽ പോസിറ്റീവ് തിങ് പോസിറ്റീവ് പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഏറ്റെടുക്കുന്നത്. എന്താ വെച്ചാൽ നെഗറ്റീവ് കാണുമ്പോൾ തന്നെ നമുക്ക് ഓ ഇതാണ് നടക്കണത്, ആ ഇങ്ങനെ പ്രശ്നങ്ങൾ നടക്കുന്നത്, അപ്പൊ തന്നെ കാണുമ്പോൾ ഒരു ഇൻട്രസ്റ്റ്, മനസ്സിലായി? അതാണ് പീപ്പിൾ ഇൻട്രസ്റ്റ്, മനസ്സിലായി? പീപ്പിൾസ് ചോയ്സ് പറഞ്ഞാൽ ആ സംഭവമാണ്. അല്ലാതെ ഇപ്പൊ നമ്മുടെ പോസിറ്റീവ് ഒന്നും കാണാൻ ആൾക്കാർക്ക് ആർക്കും സമയമില്ലല്ലോ അല്ലേ? അത് തന്നെയാണ് Big Boss ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താ വെച്ചാൽ നമ്മളൊരു പത്ത് നല്ലത് പറയായിരിക്കാം, ബട്ട് ആ ഒരു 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 കാര്യമൊക്കെ നെഗറ്റീവ് പറയാം, അതിന് സപ്പോർട്ട് ചെയ്യും, കേട്ടില്ലേ? അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ dr robin Radhakrishnan പറഞ്ഞത് അത് തന്നെയാണ്. എന്ന് വെച്ചാൽ അവിടെ സ്ക്രിപ്റ്റഡ് ആണ്, എഡിറ്റഡ് ആണ്, എൻ്റെ ആ സംഭവങ്ങൾ മാത്രം പറഞ്ഞുള്ളൂ. ആളുടെ മാത്രമല്ല ഇല്ലല്ല ഇപ്പൊ നടക്കണതും. എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ അവര് പുറത്തിറങ്ങിയിട്ടേക്കും പറയും അയ്യോ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല ഇങ്ങനെയാണെന്നൊക്കെ പറയും. പക്ഷെ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ആ പറഞ്ഞ കാര്യങ്ങൾ മാത്രം അവരെടുത്തിടുകയുള്ളൂ. മനസ്സിലായില്ലേ? അത് ഷോയുടെ ആ ഒരു റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ട് അതാണ് നടക്കുന്നത്. ബാക്കി കൊടുക്കാം.
ഈ സീസണിലേക്ക് ആൾക്കാരെ സെലക്ട് ചെയ്യുന്ന സമയത്ത് സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾക്ക് ഉപയോഗിക്കുന്നു, ശാരീരികമായിട്ടുള്ള നേട്ടങ്ങൾക്ക് ഉപയോഗിക്കുന്നു, സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് മറ്റു മത്സരാർത്ഥികൾക്കെതിരെ ക്രൂരമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നു. അതിൽ ഒരു കാര്യം എന്ന് പറയുന്നത് ഇപ്പം ഈ സിബിന്റെ കാര്യങ്ങളൊക്കെ തന്നെ സിബിൻ നിങ്ങളോട് വളരെ കൃത്യമായിട്ട് പറയും. സിബിൻ പറയും, സിബിൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് ചേട്ടാ ഞാൻ എന്തായാലും തുറന്നു പറയും. പക്ഷെ അവന് ശമ്പളം കൊടുത്തിട്ടില്ല. അവൻ പതിനാല് പതിനഞ്ച് ദിവസം അവൻ അത്രയ്ക്ക് ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടുള്ള പയ്യനൊന്നുമല്ല. ഇത് ഇത് ചോദിച്ചാൽ വിചാരിക്കും എന്റെ ജീവിതത്തിൽ ഞാൻ സിബിനെ കണ്ടിട്ടില്ല. ഞാൻ സിബിനും തമ്മിൽ എന്തോ ആത്മബന്ധം ഉണ്ടെന്നാണോ നിങ്ങളുടെ വിചാരം? എന്റെ ജീവിതത്തിൽ ഞാൻ സിബിനെ കണ്ടിട്ടില്ല. എന്റെ സ്വഭാവം Big Boss കണ്ടിട്ടുള്ള നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കഴിഞ്ഞ സീസണിൽ അനിയൻ മിഥുന് പുറത്ത് വലിയ നെഗറ്റീവ് ഉണ്ടാകുന്നു. അനിയൻ മിഥുനെ എല്ലാവരും ചേർന്ന് ഒറ്റപ്പെടുത്തി സംസാരിക്കുന്നു. അപ്പം അനിയൻ മിഥുനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച ആളാണ് ഞാൻ. അതെന്തുകൊണ്ടാണ്? ഒരാളെ ഒറ്റപ്പെടുത്തി കടന്നാക്രമിക്കുന്ന സമയത്ത് ശരികൾക്കൊപ്പം മാത്രമേ അയാളെ തെറ്റുകളെ നമുക്ക് എതിർക്കാം. അതേപോലെ തന്നെ സിബിനെ എനിക്കറിയില്ല, സിബിനെ കുറിച്ചിട്ട് ഒന്നും അറിയില്ല. ഞാൻ സിബിനെതിരെ, അതായത് സിബിനെ ലാലേട്ടന്റെ പറച്ചിൽ കേട്ട് വരണ്ടിറങ്ങി പോയവനാണോ സിബിൻ എന്ന് ചോദിച്ചിട്ട് ഞാൻ സിബിനെതിരെ സംസാരിച്ചിട്ടാണ് കഴിഞ്ഞ live ഇൽ ആദ്യം ഞാൻ സംസാരിക്കുന്നത്. പക്ഷേ എന്താണ് സിബിന് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? സിബിനെ അവിടെ നിന്ന് പുറത്താക്കണമെന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ട് നാളിതുവരെയും ഒരു സൈക്കാട്രിക് മെഡിസിൻ പോലും കഴിക്കാത്തൊരു ചെറുപ്പക്കാരനെ ഭ്രാന്തനാക്കി ചിത്രീകരിക്കാനുള്ള ശ്രമം. അവന് ട്രോമ ഉണ്ടായിട്ടുണ്ട്. അവനൊരു ഒരു പ്രണയം ഫെയിലിയർ വന്നു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ അത് സ്വാഭാവികമല്ല. എത്ര എത്രയോ ചെറുപ്പക്കാർക്ക് പ്രണയനഷ്ടങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ നാളെ ഒരാളത്ത് പറയുമ്പോഴത്തേക്ക് എനിക്കൊന്നും സഹിക്കാൻ പറ്റില്ല, എനിക്ക് കുറെ കാലം കിടന്ന് ഉറങ്ങാൻ പറ്റില്ല. ഇതൊക്കെ വളരെ കാഷ്വലി നമ്മളെല്ലാവരും നമുക്കൊരു വിഷമം ഉണ്ടാകുന്ന സമയത്ത് പറയുന്നത്, നമുക്ക് വേണ്ടപ്പെട്ട മരിച്ചു പോയി കഴിഞ്ഞാൽ നമ്മൾ അതേ ട്രോമയിലേക്ക് നമ്മൾ കുറച്ച് നാൾ പോകും. അതിനകത്ത് നമ്മൾ സൈക്കാട്രിക് മെഡിസിൻ എടുത്ത് കഴിച്ചിട്ട് ഏതെങ്കിലും ഹോസ്പിറ്റലിൽ മെന്റൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുക, കുറെ ആൾക്കാർക്ക് മുമ്പിൽ നമ്മളെ ഭ്രാന്തരാക്കി കുറെ ആൾക്കാർ ചിത്രീകരിക്കാൻ അവസരം ഉണ്ടാക്കി കൊടുക്കുക. അപ്പൊ സിബിന്റെ കേസിൽ സംഭവിച്ചത് അവന് കുറെ വിഷമങ്ങൾ വന്നു. അവൻ വിഷമങ്ങൾ വന്ന സമയത്ത് അവൻ ഹൗസിൽ ഇരുന്നിട്ട് എനിക്ക് ഇറങ്ങി, ഇത് ഞാൻ പറഞ്ഞിട്ടില്ലേ, ഇത് ഹൗസിനകത്ത് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഞാൻ എനിക്ക് എനിക്ക് ഇറങ്ങിപ്പോണം എനിക്ക് ഇറങ്ങിപ്പോണം. കാരണം എന്താ, എനിക്ക് മത്സരിക്കാൻ സ്ട്രോങ് ആയിട്ട് മത്സരാർത്ഥികളില്ല എന്നുള്ള ഫീൽ. ആ ഏതെങ്കിലും മത്സരാർത്ഥികളെ കളിച്ച് തോപ്പിക്കുമ്പോൾ എനിക്ക് ഞാൻ എക്സൈറ്റ്മെന്റ് കണ്ടെത്തുന്നില്ല. എനിക്ക് എനിക്ക് ശക്തരായ മത്സരാർത്ഥികളോട് മത്സരാർത്ഥി മത്സരിക്കാനായിരുന്നു എന്റെ ഒരു പേഴ്സണൽ ഇഷ്ടം. അപ്പൊ ഇത് തന്നെ ഞാൻ ബിഗ് ബോസിനടുത്ത് പോയി പറയുന്നുണ്ട്, മറ്റുള്ള ആൾക്കാർക്ക് കിട്ടുന്ന നേട്ടം ഞാനായിട്ട് തള്ളിക്കളയുന്നില്ല Big Boss, ഞാൻ ഇറങ്ങി പോക്കോളാം, അവർക്കൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളുള്ളവരാണ്, ഞാൻ പുറത്ത് എന്റെ കാര്യങ്ങൾ ഞാൻ പോയി ചെയ്യാം. ഇതാണ് ഞാൻ കൺഫെഷൻ മുമ്പിൽ പോയി സംസാരിക്കും. ഞാൻ കരഞ്ഞു കരഞ്ഞിട്ട് ഞാൻ കൺഫെഷൻ മുമ്പിൽ പോയി സംസാരിക്കുന്നത് ഇതാണ്. എന്റെ കാര്യമല്ല അവിടെ ഞാൻ പറഞ്ഞത്. മറ്റു മത്സരാർത്ഥികൾക്ക് എന്തെങ്കിലും നേട്ടം ഉണ്ടാകുന്ന ഉണ്ടായിക്കോട്ടെ, ഞാൻ പുറത്ത് അച്ചീവ് ചെയ്തോളാം, ഇതാണ് ഞാൻ പോയി പറഞ്ഞത്. ഇത് ഇതെല്ലാവർക്കും വരും. പിന്നെ ഈ സിബിൻ കാണിച്ചു എന്ന് പറഞ്ഞ സിമ്പിൾ കഴിഞ്ഞ സീസണിൽ അത് റിപ്പീറ്റ് ആയിട്ട് കാണിച്ച ഒരാൾ വിനോഷായിരുന്നു. എന്റെ മുഖത്ത് നോക്കി ശോഭ അത് കാണിച്ചിട്ടുണ്ട്. ഞങ്ങൾ ആരും ഇതൊന്നും ഇത്ര വലിയ കാര്യമായിട്ട് കൊണ്ടു നടക്കുകയോ അതിനെതിരെ ബിഗ് ബോസിന്റെ ഭാഗത്ത് നടപടി ഉണ്ടാവുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ ഇത് അതെന്തോ ഭയങ്കര, അതായത് ബിഗ് ബോസിൽ ഒരു കാലത്തും ചെയ്യരുതാൻ പറ്റാത്ത ഒരു ആംഗ്യം കാണിച്ചു. അത് ലാലേട്ടൻ ചോദിക്കും, എന്ത് മണ്ണാങ്കട്ടൊക്കെയാണ് ചോദിക്കുന്നത്? അതെന്തിനു ചോദിക്കേണ്ട കാര്യം? ബിഗ് ബോസിനകത്ത് വരുന്ന ഒരാൾ അതാണ് പറച്ചിൽ കേട്ടാ വിചാരിക്കും big boss season six അത്രയേറെ കുടുംബ പ്രേക്ഷകർക്കിടയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന മാന്യതയും മര്യാദയും കണ്ടിട്ട് ജനതയ്ക്ക് ഈ ഒരു കൊച്ചു തെറ്റ് കണ്ടപ്പോഴത്തേക്ക് ജനതയ്ക്ക് സഹിക്കാൻ പറ്റിയില്ല. സിബിനെ സിബിൻ എന്ത് തെമ്മാടിത്തരമാണ് കാണിച്ചത് എന്ന് തോന്നിയത് കൊണ്ടാണോ ലാലേട്ടനെ കൊണ്ട് ചോദിപ്പിക്കുന്നത്, അല്ലെങ്കിൽ Big Boss ആ സമയത്ത് ഇടപെടുന്നത്? ഞാൻ കഴിഞ്ഞ സീസണിൽ കാണിച്ചിട്ടുണ്ടല്ലോ, ആ സമയത്ത് ആരും ഇടപെട്ടിട്ടില്ലല്ലോ.
പിന്നെ പിന്നെ അതാണ് ഞാൻ പറയുന്നത്, സീസണിൽ അവർക്ക് വേണ്ടപ്പെട്ട ആൾക്കാരെ ഫേവർ ചെയ്ത് അവർക്ക് ചില കാര്യങ്ങൾ കൊണ്ടുപോകാൻ പറ്റും കൊണ്ടുപോകാൻ പറ്റും അത്തരം കാര്യങ്ങൾ അവർക്ക് ചെയ്യാം. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ ഞാൻ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പറയാൻ കാര്യം, ഇന്നലെ ഇന്നലെ എനിക്കിത് കേട്ടപ്പോൾ ഒരു ചെറുപ്പക്കാരനെ ഭ്രാന്തനാക്കി ചിത്രീകരിച്ചുകൊണ്ട് സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഒരു ഷോയിൽ നിന്ന് പുറത്താക്കി അവന്റെ വീട്ടിൽ വിളിച്ചിട്ട് പോലും ഇവന് ഭ്രാന്താന്ന് പറഞ്ഞു. ഈ ഒരു മനുഷ്യൻ സൈക്കാട്രിക് മെഡിസിൻ കഴിച്ചാൽ തന്നെ ഭ്രാന്താവും. ഞാൻ ആ ഡിവിഷനിൽ വർക്ക് ചെയ്ത ഒരു വർഷം അവിടെ വർക്ക് ചെയ്ത ഒരു മെഡിക്കൽ റെപ്രസെന്റേറ്റീവാണ് ഞാൻ. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഇതൊന്നും ഇല്ലെങ്കിലും ഒരു സൈക്കാട്രിക് മെഡിസിൻ ഒരു ഒരു പ്രശ്നങ്ങളും തലയ്ക്ക് അല്ല, അല്ലെങ്കിൽ ശാരീരികമായിട്ടും മാനസികമായിട്ടും ഇല്ലാത്തൊരു മനുഷ്യൻ ഇത്തരം ഡ്രഗ് കഴിച്ചാൽ സ്വാഭാവികമായിട്ടും പ്രശ്നങ്ങൾ ഉണ്ടാവും. അപ്പൊ അവന് ഡ്രഗ് കൊടുക്കാൻ പറയുന്നത് ഡോക്ടറെ കാണുന്നതിന് മുൻപ് ഡ്രഗ് കഴിക്കണമെന്നാണ് പറയുന്നത്. അതായത് എന്നിട്ട് വീട്ടിൽ വിളിച്ചിട്ടാ പറഞ്ഞത് അവന്റെ. അതിനിടയ്ക്ക് ആ ചെറുപ്പക്കാരന്റെ അച്ഛന് അറ്റാക്ക് വന്നു, പുള്ളിക്ക് ഇപ്പം ബൈപ്പാസ് സർജറി ആയിട്ടിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ഇരിക്കുന്ന ഈ ഈ സാഹചര്യത്തിൽ അവന്റെ വീട്ടുകാരെ കൊണ്ട് വിളിപ്പിക്കുകയൊന്നും ചെയ്തിട്ടില്ല. ഇപ്പൊ തുടക്കത്തിൽ ജാസ്മിൻ എന്തോ വിഷമം വന്നെന്നോ അച്ഛൻ എന്തോ പ്രശ്നം വന്നോ തുടക്ക സമയത്ത് തന്നെ മത്സരത്തിലോട്ട് കയറി ആദ്യത്തെ രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ അങ്ങനെ കണക്ട് ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്ന അതേ ഷോയുടെ ആൾക്കാർ സിബിന്റെ അച്ഛൻ അറ്റാക്ക് വന്നിട്ടും അവനെ അറിയിക്കുന്നില്ല. ഇതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ പണവും പെണ്ണും ഇത് രണ്ടും ഫോക്കസ് ചെയ്ത് അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ. അപ്പൊ ഇവരുടെ ഇത്തരം കാര്യങ്ങൾക്കെതിരെ സംസാരിക്കുന്നത് കൊണ്ട് എനിക്ക് എന്ത് നഷ്ടം വന്നാലും അത് സഹിച്ചുകൊള്ളാം എന്ന് കരുതിയിട്ട് തന്നെയാണ് ഞാൻ ഇന്നലത്തെ ദിവസം ഞാൻ ആ live ചെയ്യുന്നത്. കാര്യം കുറെ ആൾക്കാർ പറയും അൻപത് ലക്ഷം രൂപ മേടിച്ച് മറ്റേ ഇതും മേടിച്ചിട്ട് ഞാൻ പറയുന്നത് അമ്പത് ലക്ഷം രൂപ എന്താ എനിക്ക് asianet തന്നത്? നൂറ് ദിവസം ഞാൻ അവിടെ കിടന്ന് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ള കണ്ടന്റുകൾ, എനിക്ക് എനിക്ക് തന്നേക്കുന്ന ശമ്പളം എന്ന് പറയുന്നത് എന്റെ കണ്ടന്റുകൾ ഒരു ഒരു ആറോ ഏഴോ കണ്ടന്റുകൾ യൂട്യൂബിൽ ഓടിയാൽ കിട്ടുന്ന ശമ്പളം മാത്രമേ നമുക്ക് തന്നിട്ടുള്ളൂ. അത്രയും ശമ്പളമേ അതിനകത്തുള്ളൂ. അപ്പൊ നമ്മൾ അങ്ങോട്ട് ഉണ്ടാക്കി കൊടുക്കുന്നതോ? പിന്നെ പ്രേക്ഷകർ എനിക്ക് വേണ്ടി വോട്ട് ചെയ്തത് അല്ലാതെ asianet തന്നെ ജയിപ്പിച്ചത്. ഞാൻ asianet എന്ന് പറഞ്ഞ ആ ചാനലിനോടും അല്ലാട്ടോ, ഇവന്മാരോട് പറയുന്ന കാര്യങ്ങളാണ്. എനിക്ക് എനിക്ക് ആ ചാനലിനോടും അല്ലെങ്കിൽ ആ ഷോയോടും ഒന്നും നമുക്കൊരു ഒരു പ്രശ്നങ്ങളും ഇല്ല. അവരോട് സ്നേഹവും നന്ദിയൊക്കെ എപ്പോഴും ഉണ്ടാവും. യവന്മാരാണോ നമ്മളെ ജയിപ്പിക്കുന്നത്? യവന്മാരാണോ എനിക്ക് എനിക്ക് വേണ്ടി വോട്ട് പിടിച്ചു തന്നത്? എന്നെ തോപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന മാക്സിമം കാര്യങ്ങളും ചെയ്തിട്ട് ഫിനാലയിൽ പോലും റോബോട്ടിക്കായിട്ട് വോട്ട് ഹോട്ട്സ്റ്റാറിൽ അടിച്ചു കയറ്റിയിട്ട് അതുവരെ പിടിക്കപ്പെട്ടതാണ്. പിന്നെ കഴിഞ്ഞ സീസണിൽ കാണിച്ചിട്ടുള്ള കാര്യങ്ങൾ ഞാൻ മറ്റൊരു അവസരത്തിൽ ഞാൻ പറയാം. കാര്യം ഞാനത് പറയുമ്പോൾ വരുന്നൊരു കുഴപ്പം എന്താണെന്നറിയോ, എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന ചില മത്സരാർത്ഥികളുണ്ട്. അപ്പൊ ഞാൻ പൊതുവെ ഈ അവർ നാറുണ്ടായെന്ന് വിചാരിച്ചിട്ടാണ്, അല്ലെ അവർ നാറും, എല്ലാവരും അല്ല, നിങ്ങൾക്കറിയാവുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്, അവർ നാറേണ്ടി വരും. ഇപ്പൊ ഞാൻ ഞാൻ ഞാനതാ പറഞ്ഞത്, എന്നെക്കാളും പ്രൊഫൈലിൽ താഴ്ന്ന എന്നെക്കാളും ഒരുപാട് പ്രൊഫൈലിൽ താഴ്ന്ന ഒരു മത്സരാർത്ഥിക്ക് എന്റെ മൂന്നരട്ടി ശമ്പളം കൊടുത്തുകൊണ്ട് അതിനകത്ത് കയറണമെങ്കിൽ എന്തായിരിക്കും ഉദ്ദേശം? ചുമ്മാ ചിന്തിക്ക്. ആ ആ മത്സരാർത്ഥിയുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ആ മത്സരാർത്ഥിയുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് എടുത്തിട്ട് ആരുടെയൊക്കെ അക്കൗണ്ടിലേക്ക് പൈസ അയച്ചു കൊടുത്തെന്ന് ചെക്ക് ചെയ്യും. യുവമാർ അക്കൗണ്ടിലേക്ക് പൈസ വന്നു ചെക്ക് ചെയ്യും. എന്റെ അറിവിൽ ആ മത്സരാർത്ഥിക്ക് ഫിനാൻഷ്യലി ഒരു സ്റ്റെബിലിറ്റി ഇപ്പോഴും ഇല്ല. പിന്നെ ഇത് ഞാൻ ഈ പേര് പറഞ്ഞ് കാര്യകാരണങ്ങൾ നിരത്തി കഴിഞ്ഞ സീസണുകളിൽ അവിടെ വന്നിരുന്ന്, അതായത് മുംബൈയിൽ വന്നിരുന്ന് അന്ന് ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും എനിക്ക് ഞാൻ നാളെ ഇതുവരെ പറഞ്ഞിട്ടില്ല. എനിക്കത് എനിക്കത് പറഞ്ഞതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യം കാര്യം ഞാൻ ജയിച്ചു, ഞാൻ വിന്നറായി, കാര്യങ്ങൾ കഴിഞ്ഞു. ഈ സീസൺ തുടങ്ങി. ഈ സീസൺ തുടങ്ങിയ സമയത്ത് ആദ്യത്തെ രണ്ടാഴ്ച ആയപ്പോൾ തൊട്ട് ഏറ്റവും ഉണ്ടായ മാനസിക വിഷമം എന്ന് പറയുന്നത് ഈ ഷോയെ, Big Boss എന്ന് പറയുന്ന ഷോയെ കുറെ ക്വാളിറ്റിയോട് കൂടി കണ്ട ജനത, കുറെ ആസ്വദിച്ച് കണ്ടിരുന്ന ഒരു ജനത, ആ അവരെ മൊത്തം വെറുപ്പിച്ച് നാറി ഏറ്റവും മോശം രീതിയിൽ സമൂഹത്തിലും കുടുംബത്തിലും കുട്ടികൾക്കിടയിലും ഇത്രയും മോശമാക്കി ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നിട്ട് അൻപതാമത്തെ ദിവസം ലാലേട്ടനെ കൂടെ വിളിച്ചു നിർത്തിയിട്ട് ഇതെന്തൊക്കെയോ മഹത്തരമാണെന്ന് പറഞ്ഞങ്ങ് കാണിക്കുകയാണ് ഇവർ.
അതെല്ലാം കണ്ടപ്പോഴാണ് ഇതിനെതിരെ ഇനിയും പറയാതിരുന്നിട്ട് കാര്യമില്ല, ഇവന്മാരുടെ തെമ്മാടിത്തരങ്ങൾക്കെതിരെ ഇനിയും പറയാതിരുന്നിട്ട് യാതൊരു കാര്യമില്ല. പ്രേക്ഷകരെ അത്രയേറെ കോമാളികളും വിഡ്ഢികളുമാക്കി ഇവന്മാർ മാറ്റാൻ ശ്രമിക്കുകയാണ്. ഇതിനു മുൻപ് ഒരാൾ സൂരജ് പാലാക്കാരൻ എന്ന് പറയുന്ന ഒരു വ്യക്തി യൂട്യൂബിൽ ഫേസ്ബുക്കിൽ ഒരു വീഡിയോ ചെയ്തു. മത്സരാർത്ഥികളെ ഉൾപ്പെടെ കടുത്ത രീതിയിൽ ആക്ഷേപിച്ചുകൊണ്ട്, അതിശക്തമായി ആക്ഷേപിച്ചുകൊണ്ട്, എല്ലാവരും പട്ടികളാണെന്നും കന്നിമാസത്തിൽ പട്ടികൾ കാണിക്കുന്ന കാമ പേക്കൂത്താണെന്നും പറഞ്ഞിട്ട് പുള്ളി ആക്ഷേപിച്ചു. ഞാൻ ഒരു വീഡിയോ ചെയ്യുന്ന ഞാൻ കണ്ടു. ഇത് ഇത് സത്യത്തിൽ ഈ സീസണിലെ മത്സരാർത്ഥികളെ കുറിച്ചാണ് പറഞ്ഞതെങ്കിലും അയാളുടെ ഭാഷയിൽ അത് എല്ലാ മത്സരാർത്ഥികൾക്കും ഒരേപോലെ അനുഭവപ്പെടുന്ന രീതിയിലായിരുന്നു അയാൾ പറഞ്ഞത്. അയാൾ ബിഗ് ബോസിൽ കയറാൻ വേണ്ടി ശ്രമിച്ച ആളാണ്, ബിഗ് ബോസിൽ കയറാൻ വേണ്ടി ഇന്റർവ്യൂവിൽ പോയ ആളാണ്, കിട്ടാത്ത ആളാണ് അയാൾ. അപ്പം അയാൾക്ക് ഇപ്പൊ അയാളുടെ ഫ്രസ്ട്രേഷൻ കൊണ്ട് പറയുന്നതാണെങ്കിലും പറയാം, പക്ഷേ അതിനടിയിൽ വരുന്ന കമന്റുകൾ അയാൾ അനുകൂലിച്ചുകൊണ്ടാണ്. അയാൾ പറഞ്ഞ വ്യക്തിപരമായിട്ട് ഈ സീസണെ കുറിച്ച് പറഞ്ഞാൽ ഞാൻ യോജിക്കുന്ന കാര്യങ്ങളാണ്. ഇതെല്ലാം മനസ്സിലാക്കിയിട്ടും asianet ഇന്റെ ഭാഗത്തുനിന്നോ ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകരുടെ ഭാഗത്തുനിന്നോ ഇത് ഒരു വീറ് വൃത്തിയുള്ള ഷോ ആക്കി കൊണ്ടുപോകാനുള്ള ഒരു ഉദ്ദേശമില്ല എന്ന് മാത്രവുമല്ല, ഒരുവിധം വൃത്തിയായി എന്ന് തോന്നിയത് ഈ വൈൽഡ് കാർഡിൽ ഇവരൊക്കെ അകത്തേക്ക് കയറിയ സമയത്ത് ചെറിയ പ്രതീക്ഷകൾ കൊടുത്ത മത്സരാർത്ഥികളെ ഒറ്റയടിക്ക് അടിച്ചില്ലാതാക്കാൻ ശ്രമിച്ചു. ഇപ്പൊ അഭിഷേക് ശ്രീകുമാർ എന്ന ചെറുപ്പക്കാരൻ, അവൻ അവന്റെ ആദ്യത്തെ സ്പീച്ച് കണ്ട സമയത്ത് ഞാൻ അതിന്റെ ഒരു കട്ട്സ് ഞാൻ കാണുന്ന സമയത്ത് ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനോട് പറഞ്ഞത്, എന്നിലെ ഒരു ഫയറുള്ള ഒരു akhil marar എ അവനിൽ ഞാൻ കണ്ടു എന്നാണ്. അതായത് ഞാൻ ഞാൻ പറയുന്നത് പോലത്തെ തമാശ പറയാനോ അല്ലെങ്കിൽ നമ്മുടെ കലാപരമായിട്ടുള്ള ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ലെങ്കിലും ഞാൻ ചില സമയത്ത് ഫയർ ചെയ്ത് സംസാരിക്കുമ്പോൾ നമുക്ക് വരുന്ന ഒരു ആറ്റിറ്റ്യൂഡിലും അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ വരുന്ന ഒരു ബോധം, ഒരു നീതിബോധത്തിന്റെയും ഒരു ഫയർ ഞാൻ കണ്ട ഒരു ചെറുപ്പക്കാരനായിരുന്നു അഭിഷേക് ശ്രീകുമാർ എന്ന് അവന്റെ ഫസ്റ്റ് ദിവസം കണ്ടപ്പോൾ ഞാൻ ഒന്ന് രണ്ട് പേരെടുത്ത് ഞാനും പറഞ്ഞു, ഒരു മെയിൽ ഷോവനിസ്റ്റായ akhil marar അവനിലുണ്ടാ എന്ന് ഞാൻ കുറച്ച് പേരെടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ അവൻ പൊങ്ങുമെന്ന് കണ്ട ഘട്ടത്തിൽ അവനെ അടിച്ചിരുത്തി. അപ്പോൾ ഞാൻ യാരോ യെല്ലോ കാർഡെന്ന് ഏതോ ഒരു ചോദിക്കുന്നു, പിന്നാണ് എനിക്ക് മനസ്സിലായത് യെല്ലോ കാർഡ് കൊടുത്ത് അടിച്ചിരുത്തിയതാണ്. അപ്പൊ രണ്ടായാലും അങ്ങനെ. അപ്പൊ ഇത്തരത്തിൽ ഓരോ മത്സരാർത്ഥികളെയും ഒതുക്കി ഒരു ഷോയെ കംപ്ലീറ്റ്ലി ഒന്ന് രണ്ട് പേരിലേക്ക് ഫോക്കസ് ചെയ്ത് ഇവർ കൊണ്ടുപോവാണ്. അതിനുള്ള കാരണമൊക്കെ കാരണമൊക്കെ എനിക്കറിയാമെന്ന് ഞാൻ ഈ പറയുന്ന കേൾക്കുന്ന നിങ്ങൾ അറിഞ്ഞു. നിങ്ങൾ പ്രേക്ഷകരല്ല കേട്ടോ, പ്രേക്ഷകരല്ല. ചാനലിനെ നശിപ്പിക്കാൻ വേണ്ടി ചാനലിൽ കയറി കൂടിയിരിക്കുന്ന രണ്ടുപേർ, ഒരുത്തനെ ഏറെക്കുറെ റിട്ടയർ ആവാറായി, അതുകൊണ്ട് തന്നെ കാര്യമില്ല. കാര്യം കുറെ പിന്നെ വേറെ കാര്യം കേട്ടോ, ഈ ഇന്ന ഇന്നലെ രാത്രി തൊട്ട് പ്ലാനിങ് ആയിരിക്കും എങ്ങനെ എന്നെ നശിപ്പിക്കാം, എന്നെ എങ്ങനെ തകർക്കാം എന്നുള്ള പ്ലാനിങ് ആയിരിക്കും. ഞാൻ ആദ്യമേ പറയുന്നു, തകരാൻ തയ്യാറാണ്, ഒരു പ്രശ്നമില്ല, നൂറ് ശതമാനവും തകരാൻ തയ്യാറാണ്. എനിക്ക് എൻ്റെ ഭാര്യയ്ക്ക് രണ്ട് വീട് നാട്ടിൽ കിടപ്പുണ്ട്, അത്യാവശ്യം വസ്തുക്കൾ നാട്ടിൽ കിടപ്പുണ്ട്, റബ്ബർ വെട്ടി വിറ്റാലും അവർക്ക് ജീവിക്കാൻ പറ്റും. അതുകൊണ്ട് തകരാൻ തയ്യാറാണ് സുഹൃത്തുക്കളെ. തകർക്കാൻ എത്ര ശ്രമിച്ചാലും ഒരുത്തൻ തകരാൻ. ഞാൻ പണ്ട് രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ച സമയത്ത്, ഞാൻ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയ സമയത്ത് എന്നെ വിളിച്ച് കുറച്ച് പേര് ഭീഷണിപ്പെടുത്തി, കൈയും കാലും തല്ലി പിടിക്കുന്നു പറഞ്ഞു. ഞാൻ അവരോട് പറഞ്ഞു, എടാ മരിക്കാൻ തീരുമാനിച്ചാണ് രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഇറങ്ങിയത്, മരിക്കാൻ തീരുമാനിച്ചവനെ കയ്യും കാലും തല്ലി പിടിക്കുന്നു ഭീഷണിപ്പെടുത്തല്ലേ എന്ന് ഞാൻ അന്ന് അവരോട് പറഞ്ഞു. എന്റെ ധൈര്യം അതായിരുന്നു.
അപ്പൊ കിലേട്ടൻ ആ രണ്ടുപേര് മനസ്സിലായില്ല, ആ രണ്ടുപേരാണ് നമ്മൾ പറയേണ്ടത്. എന്താ വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരെ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം. അഖിലേട്ടൻ പറയായിരിക്കാം, ബട്ട് ഇനി ഇപ്പൊ എപ്പോ പറയുന്ന അറിയില്ല. എന്നാലും നമ്മൾ അതിനു മുമ്പ് കണ്ടുപിടിക്കണില്ല ആ രണ്ടേ രണ്ട് പേര് അവരുടെ ഇഷ്ടപ്രകാരമാണ് ഇപ്പൊ Big Boss നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഓഡിയൻസ് ഇപ്പൊ ഓഡിയൻസ് പോള് വോട്ട് ചെയ്തിട്ടും അതൊക്കെ പോട്ടെ എന്ന് വെച്ചിട്ട് അവരുടെ ഇഷ്ടം മനസ്സിലായില്ല, അവർക്ക് താല്പര്യമുള്ള ആൾക്കാരെ മാത്രം അവരെ കൊണ്ടുപോവുക, അല്ലെങ്കിൽ ഇതിനെ എലിമിനേഷൻ എലിമിനേറ്റ് ചെയ്യാതിരിക്കുക, മനസ്സിലായില്ലേ? ബാക്കിയുള്ള ആൾക്കാരൊക്കെ അവർക്ക് വേണ്ടാത്ത ആൾക്കാരൊക്കെ എലിമിനേറ്റ് ചെയ്ത് പുറത്താക്കുക. രണ്ടവന്മാര് നോക്കണം കില്ലടല്ലേ. അപ്പൊ അതാണ് കില്ലടല്ലേ അഖിലേട്ടൻ പറഞ്ഞത്. എന്താ ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലല്ലേ ആരൊക്കെയാണ് എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന്. ഈ രണ്ട് പേര് കില്ലടല്ലേ, രണ്ടേ രണ്ട് പേര് അവരാണ് ഇപ്പൊ നിയന്ത്രിക്കുന്നത്. Big Boss ആണെങ്കിൽ Big Boss, മനസ്സിലായില്ലേ? എന്താ ചോദിച്ചു കഴിഞ്ഞാൽ അവർ വിചാരിക്കും പോലെയാണ് ഷോ നടന്നു പോകേണ്ടത്, അല്ലെങ്കിൽ അവർ പറയും പോലെയാണ് ഷോ നടക്കേണ്ടത് എന്നൊക്കെയാണ് അവർ തീരുമാനിക്കുന്നത് കേട്ടല്ലോ. അല്ലാതെ ഇപ്പോൾ ഓഡിയൻസിന്റെ വോട്ടോ അല്ലെങ്കിൽ ഓഡിയൻസിന്റെ ഇപ്പോൾ ഇഷ്ടപ്രകാരം ഒന്നുമല്ല നടന്നുകൊണ്ടിരിക്കുന്നില്ല. അവർ മറ്റവർ പറഞ്ഞല്ലോ, ഈ രണ്ടേ രണ്ട് പേര് പറയുന്ന പോലെയാണ് Big Boss ഷോ എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. അവർ ജയിക്കും പറഞ്ഞ ആൾക്കാർ ജയിക്കണം, അവർ പുറത്താകും പറഞ്ഞ ആൾക്കാർ പുറത്താക്കണം എന്നൊരു രീതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അഖിലേട്ടൻ പറഞ്ഞത് ഞാനും പൂർണ്ണമായും യോജിക്കുന്നു. എന്താ ചോദിച്ചാൽ ആ രണ്ടുപേരെ ആ രണ്ടുപേരെ എന്തായാലും പുറത്ത് കൊണ്ടുവരണമെങ്കിലുള്ളത് അവന്മാർ ഇനിയിപ്പോൾ ഇങ്ങനെ നടന്നിട്ട് കാര്യമില്ല. എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഇത് മെറിറ്റിൽ വരുന്നവരെ പുറത്താക്കിയിട്ടും ബാക്കി അവന്മാർക്ക് ഇഷ്ടമുള്ളവരെ കൊണ്ടുപോയിട്ടും കാര്യമില്ലല്ലോ ഇവിടെ. നമ്മളിപ്പോൾ ഈ വോട്ട് ചെയ്യണതും ഇല്ലെങ്കിൽ Big Boss കാണുന്നത് പൊട്ടന്മാരാണ്. നമ്മൾ ഈ ഓഡിയൻസ് ഒക്കെ ചോദിക്കട്ടെ, ഞാൻ കാണില്ല, നിങ്ങളെ കാണുന്നവരുണ്ടെങ്കിൽ അതായിരിക്കും അവസ്ഥ. സത്യം പറയല്ലോ. എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലാതെ നമ്മൾ ഇതൊക്കെ കണ്ടോ, അയ്യോ ആൾക്ക് മറ്റേ സിബിനെ നമ്മൾ വോട്ട് ചെയ്യണല്ലോ പറഞ്ഞാൽ നമ്മൾ വോട്ട് ചെയ്യും. പക്ഷെ നമ്മൾ കൂടുതൽ ആൾക്കാർ വോട്ട് ചെയ്തില്ല. എനിക്കും അതിനെ പറഞ്ഞു സിബിൻ എന്താ വെച്ചാൽ നല്ല സപ്പോർട്ട് കിട്ടിയില്ല, പക്ഷേ സിബിനെ പുറത്താക്കി. എന്തുകൊണ്ട്? അത് ഇവര് പറഞ്ഞതുകൊണ്ട് മനസ്സിലായി. ഈ രണ്ട് പേര് പറഞ്ഞതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ എനിക്കതാ പറയാനുള്ളത്, എന്താ വെച്ചാൽ ഈ രണ്ട് പേര് ആരൊക്കെയാണ് ഈ രണ്ടുപേരും എനിക്കറിയില്ല. അവൻ എന്തായാലും കൊണ്ടുവരണം, ആരൊക്കെയാണോ നമുക്ക് തിരിച്ചറിയാൻ ചെയ്യണം. അതെന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു റിക്വസ്റ്റ് അല്ല, ഓഡിയൻസിന് മൊത്തം റിക്വസ്റ്റ് ആയിട്ടാണ് ഞാൻ പറയുന്നത്. എന്താ വെച്ചാൽ അഖിലേട്ടൻ ഇപ്പോൾ വീഡിയോ കാണുകയാണെങ്കിൽ അഖിലേട്ടൻ അതെന്താ വെച്ചാൽ പറയണം. പിന്നെ മറ്റേ ഇപ്പോൾ അനുഭവിക്കപ്പെട്ട എന്താ വെച്ചാൽ അനുഭവിക്കപ്പെട്ട സ്ത്രീകളുടെ കാര്യമൊന്നും പറയേണ്ട ആവശ്യമില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ആരാണെന്നുള്ളത് അവർക്ക് തന്നെ വ്യക്തമാണ്. എന്താ വെച്ചാൽ അവർ പിന്നീട് അത് മനസ്സിലാക്കും, അയ്യോ എന്തിനാണ് ഇങ്ങനെ ചെയ്തല്ലോ എന്നുള്ളത് അവർക്ക് തന്നെ മനസ്സിലാവും. അവരെന്ത് കുറ്റബോധം തോന്നി അവരെന്തെങ്കിലും പ്രൈസ് ചെയ്യട്ടെ, അത് കാര്യമില്ല. നമ്മൾ ഈ രണ്ടുപേര് ആരൊക്കെയാണ് ഈ രണ്ടുപേരും നമുക്ക് അറിയണമെങ്കിലുള്ളതല്ല. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്. എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ പറഞ്ഞില്ല, നമ്മുടെ dr robin രാധാകൃഷ്ണൻ live ഇൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊരു വീഡിയോ ഞാൻ അടുത്ത് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ അത് കണ്ടാൽ മതി. dr robin Radhakrishnan എന്താ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അഖിലേട്ടൻ ഇതാണ് പറഞ്ഞത്, വെച്ചാൽ തകരാൻ തയ്യാറാണ്, തകരാൻ തകർക്കേണ്ടവരൊക്കെ തകർത്തോ, കുഴപ്പമില്ല, എനിക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ല, മനസ്സിലായില്ലേ? നഷ്ടപ്പെട്ടാലും ജീവിക്കേണ്ട രീതി ജീവിക്കുന്നതാണ് നമ്മുടെ marar ചേട്ടൻ പറയുന്നത്. അതന്നെ അഖിലേട്ടൻ പറയാനുള്ളത്. സത്യം പറയാനുള്ള മനസ്സുണ്ടല്ലോ, നമ്മൾ സത്യം എവിടെയാണെങ്കിലും കറക്റ്റ് പറയേണ്ട അവിടെ പറയുന്നെ ചെയ്യണമെങ്കിലല്ലേ. അതേ എനിക്കും പറയാനുള്ളൂ. എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സത്യമെന്ന് തോന്നുന്ന കാര്യങ്ങൾ പറയുക, ഇല്ലാതെ ഈ ഇപ്പോൾ ബിഗ് ബോസിൽ ഇമ്മാതിരി ചെറ്റത്തരമുണ്ട് നമ്മളിപ്പോൾ അഖിലേട്ടൻ പറയുമ്പോഴാണ് അഖിലേട്ടൻ അറിയണേ, എന്തിനീ ഷോ കൊണ്ടുപോയി ചോദിക്കട്ടെ. പിന്നെ ലാലേട്ടനും ഇതിൻ്റെ ഇടയിൽ കൂടെ എന്താ വെച്ചാൽ ഇത് ലാലേട്ടനെ ഉപയോഗിക്കുന്ന അവർ ലാലേട്ടൻ മനസ്സിലാക്കില്ല. അഖിലേട്ടൻ എന്താ വെച്ചാൽ ലാലേട്ടൻ ഇപ്പോൾ ഒരു ഇതിൻ്റെ ഷോൻ്റെ ഹെഡ് ഹെഡ് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ആങ്കർ അല്ലെങ്കിൽ അതിൻ്റെ ഒരു നിലയ്ക്ക് ലാലേട്ടൻ പോകുമ്പോൾ ആൾക്കാർ സ്വാഭാവികമായിട്ട് ഇഷ്ടപ്പെടാതിരിക്കും, മനസ്സിലായില്ലേ? അപ്പോൾ എന്താ വെച്ചാൽ ലാലേട്ടൻ ഇതിന് കൂട്ടി നിൽക്കണമെന്ന് പറഞ്ഞിട്ട് ആൾക്കാർക്ക് സ്വാഭാവികമായി ഇഷ്ടപ്പെടാതിരിക്കും. അപ്പോൾ ലാലേട്ടനും ഒന്ന് ചിന്തിച്ചാൽ മതി കേട്ടല്ലോ, അതേ പറയാനുള്ളൂ. Big Boss ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, പുഴുത്ത് നാറിക്കൊണ്ടിരിക്കുന്നത്. സത്യം പറയാം, Big Boss season six അടച്ചു പൂട്ടുന്ന സമയം കഴിഞ്ഞു, അടച്ചു പൂട്ട് തന്നെ വേണം. അതാണ് എനിക്കും പറയാനുള്ളത്. അപ്പോൾ അത്രേ ഉള്ളൂ.